ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ സമരം നടത്തി ജയിലിൽ പോയവരെ കെ പി സി സി പത്തനംതിട്ടയിൽ സംഘടിപ്പിച്ച വിശ്വാസ സംഗമത്തിൽ സംസ്ഥാന നേതാക്കൾ മറന്നു. സന്ദീപ് വാര്യർ, നഹാസ് പത്തനംതിട്ട, വിജയ് ഇന്ദുചൂഡൻ കൂടാതെ മൂന്ന് വനിതാ നേതാക്കൾ ഉൾപ്പെടെയുള്ളവരെയാണ് നേതാക്കളുടെ പ്രസംഗത്തിൽ ഒരിടത്തും പരാമർശിക്കാതെ പോയത്. ഇവരിപ്പോഴും കൊട്ടാരക്കര സബ് ജയിലിൽ റിമാൻഡിലാണ്. അവസാനം പ്രസംഗങ്ങളെല്ലാം കഴിഞ്ഞ് പിരിയും മുൻപ് മൈക്കിനരികിലേക്ക് ഓടി വന്ന രമേശ് ചെന്നിത്തല സമരം നടത്തിയവരെ ഒറ്റവരിയിൽ അഭിവാദ്യം ചെയ്ത് അവസാനിപ്പിച്ചു. അപ്പോഴേക്കും നേതാക്കളും പ്രവർത്തകരും വേദിയും സദസ്സും വിട്ടു തുടങ്ങിയിരുന്നു. ചൊവ്വാഴ്ചയാണ് പത്തനംതിട്ടയിലെ ദേവസ്വം ബോർഡ് ഡെപ്യൂട്ടി കമ്മീഷണർ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തിയതും അക്രമാസക്തമായതിനെ തുടർന്ന് സന്ദീപ് ഉൾപ്പെടെയുള്ളവർ ജയിലിൽ പോയതും. ജില്ലയിലെ എഴുപത്തിയഞ്ച് മണ്ഡലങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകരും ശബരിമല വിശ്വാസികളും അയ്യപ്പ ഭക്തരും കോൺഗ്രസിന്റെ വിശ്വാസ സംഗമത്തിൽ പങ്കെടുത്തു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
A P Anilkumar M L A, T Siddique M L A, D D C president professor Satheesh Kochuparambil, advocate Pazhakulam Madhu, M M Naseer, K Sivadasan Nair, P Mohanraj, Shanimol Usman, Maleth Saraladevi തുടങ്ങിയവർ പ്രസംഗിച്ചു. സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമായിരുന്നു അന്ന് കേസെടുത്തത്. സന്ദീപ് വാര്യരായിരുന്നു കേസിലെ ഒന്നാം പ്രതി. യൂത്ത് കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡനടക്കം പതിനേഴ് പേർക്കെതിരെയായിരുന്നു കേസെടുത്തിരുന്നത്. ഇന്ദുചൂഡനാണ് കേസിലെ രണ്ടാം പ്രതി. പൊതുമുതൽ നശിപ്പിച്ചുവെന്ന വകുപ്പ് ചേർത്താണ് കേസ്. സന്ദീപ് വാര്യരുടെ നേതൃത്വത്തിലായിരുന്നു ആ മാർച്ച് നടന്നത്. ഉദ്ഘാടന പ്രസംഗത്തിന് പിന്നാലെയാണ് സംഭവസ്ഥലത്ത് സംഘർഷമുണ്ടായതും. പോലീസ് ഉദ്യോഗസ്ഥരും പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. കല്ലും തേങ്ങയും എറിഞ്ഞാണ് പ്രവർത്തകർ ഡെപ്യൂട്ടി കമ്മീഷണറുടെ ഓഫീസിന്റെ ജനൽച്ചില്ല് തകർത്തത്. ആദ്യഘട്ടത്തിൽ ഓഫീസിന് മുന്നിൽ തേങ്ങ ഉടയ്ക്കുമെന്നായിരുന്നു യൂത്ത് കോൺഗ്രസ് അറിയിച്ചിരുന്നത്. എന്നാൽ തേങ്ങ തീർന്നതിന് പിന്നാലെ പ്രവർത്തകർ കല്ലെറിയാൻ തുടങ്ങിയതോടെയാണ് മാർച്ച് പ്രതിഷേധത്തിൽ അവസാനിച്ചത്. പോലീസ് ബാരിക്കേഡുകൾ തകർത്താണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഓഫീസിന് മുന്നിൽ എത്തിയത്. എന്നാൽ ഈ വിഷയത്തെക്കുറിച്ച് നേതാക്കൾ ആരും തന്നെ ഒരു വാക്കും മിണ്ടിയില്ല എന്നതാണ് ഇപ്പോൾ വിമർശനത്തിന് വഴിവെച്ചിരിക്കുന്നത്. അതേസമയം കൊട്ടാരക്കര സബ് ജയിലിൽ കഴിയുന്ന കോൺഗ്രസ് നേതാക്കളായ സന്ദീപ് വാര്യരെയും കൂട്ടരെയും സന്ദർശിച്ചത് പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു. ജയിലിൽ കഴിയുന്ന സന്ദീപ് വാര്യരെയും പ്രവർത്തകരെയും കാണാനാണ് രാഹുൽ എത്തിയത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡൻ അടക്കമുള്ളവർ ജയിലിന് മുന്നിലെത്തി രാഹുലിനെ സ്വീകരിച്ചിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.